അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ പെരുന്നാളായി കഴിഞ്ഞാൽ പൊതുവെ ഇപ്പോൾ നമ്മൾ ഈദാശംസകൾ പരസ്പരം അറിയിക്കുമല്ലോ. ചെറിയ പെരുന്നാളാകുമ്പോഴും വലിയ പെരുന്നാളാകുമ്പോഴൊക്കെ ഈദാശംസകൾ സാധാരണ പരസ്പരം കൈമാറുന്നുണ്ട്. ഇത് സത്യത്തിൽ സുന്നത്താണോ അതല്ല ഇത് അനുവദിക്കപ്പെട്ടതാണ്, പക്ഷെ അതിന് പ്രത്യേക സുന്നത്തൊന്നുമില്ല, അങ്ങനെയാണോ വരുന്നത്? കാരണം ചില വിഷയങ്ങൾ സുന്നത്താണെന്ന് പറയപ്പെടുന്ന കേട്ടിട്ടുണ്ട്, അതല്ല ഹലാലാണെന്ന് കേട്ടിട്ടുണ്ട്, ഇനി അതല്ല ഇതൊരു ബിദ്അത്താണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് സത്യത്തിൽ നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു ഹുക്കുമ്? അതുപോലെ ഇത് നമ്മൾ ഈ ആശംസകൾ അറിയിക്കേണ്ട സമയം തുടങ്ങുന്നത് എങ്ങനെയാണ്? രണ്ട് പെരുന്നാളിനും ഒരേപോലെയാണോ അതല്ല പ്രത്യേക പ്രത്യേകം സമയങ്ങളുണ്ടോ?
പെരുന്നാളാണ് ഇപ്പം നമ്മളിലേക്ക് വരാനിരിക്കുന്നത്. ആ പെരുന്നാളായി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും ഇനി അല്ലാതെയും ഒക്കെ പെരുന്നാൾ ആശംസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. ഇപ്പം പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ നമുക്കൊരു ദിവസം മുമ്പേ അവർക്ക് പെരുന്നാളാകും. അപ്പം അവരപ്പം തന്നെ എന്താകും, പെരുന്നാൾ ആശംസകൾ നമ്മൾ അറിയിക്കും. നമുക്ക് പെരുന്നാളായിട്ടുണ്ടാവില്ല. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് കൈമാറുന്ന സമയത്ത് ഇത് സുന്നത്താണോ അതല്ല ഇത് ഹലാല് എന്നാണ് ഇതിൻ്റെ ഹുക്ം എങ്ങനെയാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ സമയം എപ്പോഴാണ് തുടങ്ങുക, ഏതുവരെയുണ്ട്? ഇപ്പം വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പം പിന്നെ 1, 2, 3 പെരുന്നാളുകളൊക്കെ വരുമ്പം അതിലൊക്കെ ഉണ്ടോ, അയ്യാമത്തെ ശരീക്കിൻ്റെ ദിവസങ്ങളിലൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെയുള്ള സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലുണ്ടാകും. ഇവിടെ അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും അത് സുന്നത്ത് തന്നെയാണ് എന്ന് മുഅ്തമദാക്കിയിട്ട് ശാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കൈമാറലും അതുപോലെ തന്നെ ആശംസ അറിയിക്കലും ഒക്കെ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുമ്പം അത് പണ്ഡിതന്മാരുടെ ഇടയിൽ ഉണ്ടാകും. ആ അഭിപ്രായങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ അതല്ല സുന്നത്ത് തന്നെയാണ് അതിൻ്റെ ഹുക്കും എന്നുള്ളത്. എന്നാൽ ബിദ്അത്ത് എന്നല്ല, ഹലാലാണ് സുന്നത്തല്ല എന്ന് പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോലുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റഹിമഹുല്ല അവിടുത്തെ ആഷ്യത്തുൽ ജമലില് ആ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആഷ്യത്തുൽ ജമലിന്റെ 3-ാം വാള്യം ഇതിന്റെ 70-ാമത്തെ പേജിൽ അവിടെ ഇപ്പോ ആഫിദുൽ മഖ്ദസി എന്നവരെ തൊട്ട് ആഫിദുൽ മുൻദിരി എന്നവരൊക്കെ പറഞ്ഞത് അന്നഹു മുബാഹുൻ ലാ സുന്നത്തുൻ ഫീഹി വലാ ബിദ്അത്തുൻ. കണ്ടോ, ബിദ്അത്ത് സുന്നത്ത് എന്നുള്ളതൊന്നും പറയുന്നില്ല, നേരെ മറിച്ച് ഹലാലാണെന്ന് പറയാൻ പറ്റും ഇങ്ങനെ തഹ്നിയത്തായാൽ. എന്നാൽ കമൂലിമാമിനെ പോലത്തോലൊക്കെ പറഞ്ഞു ഞാനൊന്നും ആ വിഷയത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള അങ്ങനെയും പറഞ്ഞു. അതൊക്കെ അഭിപ്രായങ്ങൾ. എന്നാൽ ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദ് ഇങ്ങനെ ആശംസ അറിയിക്കല്, ആശംസ പറയല്, അതൊക്കെ സുന്നത്ത് തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആഷിയത്തുൽ ബാജൂരിയിൽ പറയുന്നുണ്ട്. അത് മുഅ്തമദാണെന്നും പറയുന്നുണ്ട്. അതായത് ഇബ്നു ഖാസിമുൽ ഗസ്സി റഹിമഹുല്ലാ തങ്ങളുടെ ഫത്ഹുൽ ഖരീബുൽ മുജീബ് എന്ന് പറയുന്ന കിതാബിന്റെ ആശയാണ് ഹാഷിയത്തുൽ ബാജൂരി 2 വാള്യത്തിൽ. അതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇത് പറയുന്നുണ്ട് ഇമാം ബാജൂരി തങ്ങൾ. ഇതിന്റെ ഒന്നാം വാള്യത്തിന്റെ 331-ാമത്തെ പേജിലുണ്ടോ, വത്തുസന്നു തഹ്നിയത്തു ബിൽ ഈദി, പെരുന്നാൾക്ക് ആശംസ അറിയിക്കൽ സുന്നത്ത് തന്നെയാണ് അലൽ മുഅ്തമദ് കണ്ടോ, അതാണ് മുഅ്തമദ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് എന്ന് ഏറ്റുപിടിച്ചുകൊണ്ട് മഹാന ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആഷിയത്തു ഷെർവാനിലും പറയുന്നുണ്ട്. കാരണം ഷെർവാനി ഇമാമിന്റെ ഷെയ്ഖാണ് ഈ പറയുന്ന ബാജൂരി. അതുകൊണ്ട് വഖാല ഷെയ്ഖുന എന്ന് ഇബാറത്ത് ഷെയ്ഖുന എന്ന് തന്നെ പറയുന്നുണ്ട്. ആഷിയത്തു ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിന്റെ 409-ാമത്തെ പേജിലുണ്ട്. ഓ ഇബാറത്ത് ഷെയ്ഖുന, നമ്മുടെ ഷെയ്ഖുനായുടെ ഇബാറത്ത് ബാജൂരിന്റെ ഇബാറത്താണത്. ഒ തുസന്നു തഹ്നിയത്തു ബിൽ ഈദി അലൽ മുഅ്തമദ്. അപ്പോ പെരുന്നാൾക്ക് ആശംസ അറിയിക്കുക, അതുപോലെ തന്നെ ആശംസ പറയുക, അത് വാട്സാപ്പിലൂടെ ആയാലും അതുപോലെ തന്നെ നേരിട്ട് കാണുമ്പോഴായാലും ഒക്കെ ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് പറയുന്നത് സുന്നത്ത് തന്നെയാണ് എന്ന് മുഅ്തമദ് അങ്ങനെയാണ്, പ്രബലമായ അഭിപ്രായം അങ്ങനെയാണ്, മറ്റൊക്കെ അഭിപ്രായങ്ങളായിട്ട് തള്ളും എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ അവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാവുമ്പോ ഇതിന്റെ സമയം എങ്ങനെയാണ്? ഇപ്പൊ വലിയപ്പെരുന്നാൾ എന്ന് പറയുമ്പോ അത് അറഫന്റെ ആ സുബൈക്ക് തന്നെ തക്ബീറൊക്കെ തുടങ്ങുന്നുണ്ടല്ലോ. അപ്പൊ തന്നെ നമ്മൾ തക്ബീറിന്റെ സന്ദേശങ്ങളൊക്കെ അറിയിച്ച് പെരുന്നാളിന്റെ ആ ഒരു ധ്വനി കയറി വരുന്നുണ്ട്. അപ്പൊ ചെറിയപ്പെരുന്നാളും വലിയപ്പെരുന്നാളും എന്ന് പറഞ്ഞുകൊണ്ട് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ട്. ചെറിയപെരുന്നാൾ പോലെയല്ല ബലിപെരുന്നാൾ. ബലിപെരുന്നാൾക്ക് അറഫന്റെ സുബൈന്റെ ആ സമയത്ത് തന്നെ തക്ബീറുകളൊക്കെ കയറി വരും. അപ്പൊ തന്നെ ഈ പറയുന്ന കൈമാറൽ നടത്താൻ പറ്റും. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുപെരുന്നാൾക്കാണ് സമയത്ത് പെരുന്നാൾ ഉറപ്പിച്ചു എന്ന് പറയുന്ന മാസം കണ്ടു എന്ന് അന്ന് രാത്രിയിലേ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ ആ പെരുന്ന റമദാൻ കഴിഞ്ഞിട്ട് പിന്നെ ഷവ്വാലിന്റെ മാസപ്പിറവി കണ്ടു വരുമ്പോൾ രാത്രി ഉണ്ടാവില്ല, അവിടെ മുതൽക്കാ തുടങ്ങുക എന്നുള്ള വ്യത്യാസപ്പെടുത്തിയിട്ട് മഹാന ഇമാം ഷർക്കാവി റഹിമഹുല്ല അവിടുത്തെ ആഷിയത്തു ഷർക്കാവിയിലും പറയുന്നത് കണ്ട്. അതായത് സക്കറിയ അൻസാർ അലി അള്ളാഹുവിന്റെ തുഹ്ഫത്തു തുല്ലാബ് എന്ന ചെറിയൊരു കിതാബുണ്ട്. അതിന്റെ ഹഷിയാണ് ഈ പറയുന്ന ഷർക്കാവി ഇമാമിന്റെ ഹാഷിയത്തു ഷർക്കാവി 4 വാള്യത്തിൽ. അതിൽ വ്യക്തമായിക്കൊണ്ട് ഇതിന്റെ രണ്ടാം വാള്യത്തിൽ അത് പറയുന്നത് കണ്ടു. രണ്ടാം വാള്യത്തിന്റെ തുടക്ക ഭാഗത്ത് തന്നെ പെരുന്നാളിന്റെ ബാബ് നിസ്കാരത്തിന്റെ ബാബ് നോക്കിയാൽ കിട്ടും. ഇതിന്റെ 17-ാമത്തെ പേജിലുണ്ടോ വത്തഹ്നിയത്തു ബിൽ ഈദ് സുന്നത്തുൻ. അത് പിന്നെ മസ്അല പറഞ്ഞു, പെരുന്നാൾക്ക് ആശംസ അറിയിക്കൽ സുന്നത്ത് തന്നെയാണ്. വയദ്ഖുലു വഖ്തുഹാ ഫിൽ ഫിത്രി ഉണ്ടോ, ചെറുപെരുന്നാൾക്ക് അതിന്റെ സമയം തുടങ്ങുന്നത് ബി ഗുറൂബി ശംസി, സൂര്യൻ അസ്തമിച്ചത് മുതൽക്ക്. അപ്പോഴാണല്ലോ പെരുന്നാളായിട്ട് ഉറപ്പിക്കുക, ബാക്കി അതിനു മുമ്പ് റമദാനല്ലേ, അപ്പൊ അത് മുതൽക്കാണ് തുടങ്ങുക. വഫിൽ അദ്ഹ, ബലിപെരുന്നാൾക്കാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് വരുന്ന വലിയ പെരുന്നാൾ അതിനാണ് എന്നുണ്ടെങ്കിൽ ബി സുബിഹി അറഫ, അറഫന്റെ സുബഹിക്ക് തന്നെ തുടങ്ങും. കാരണം തക്ബീർ തക്ബീർ പോലെ, കാരണം തക്ബീർ അപ്പൊ തുടങ്ങും, നിസ്കാരത്തിന്റെ ശേഷം തക്ബീർ അപ്പൊ തുടങ്ങുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അടിസ്ഥാനത്തിലാക്കിയിട്ട് സുബഹിക്ക് തന്നെ തുടങ്ങും. അങ്ങനെ വ്യത്യാസപ്പെടുത്തി ശർക്കായുമം പറയുന്നുണ്ട്. എന്നാൽ ഇനി ചില ആളുകൾ എന്താകും, വലിയപ്പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ, അതായത് എൻ്റെ അയ്യാമത്തെ ശരീക്കിന്റെ ദിവസങ്ങളിലും രണ്ടാം പെരുന്നാൾക്ക് മൂന്നാം പെരുന്നാൾക്ക് പറഞ്ഞാണ്ട് പിന്നെ അതും പെരുന്നാൾ തന്നെയാണല്ലോ, അങ്ങനെയും ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറലുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പും അത് ചിലപ്പോൾ കൈമാറലൊക്കെ കയറി വരും. അപ്പോൾ ജനങ്ങളെ ആ ഭാഗത്ത് നിന്ന് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഈ പറയുന്ന പെരുന്നാളിന്റെ അന്ന് എന്ന് പറയുമ്പം അന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് വരികയെങ്കിലും അങ്ങനെ ജനങ്ങൾ ചെയ്യുന്നതിന്റെ പേരിൽ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, അതിനെതിർക്കാനൊന്നും പോകണ്ട എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിന്റെ നിഹായ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഷബ്ര മല്ലസി റഹിമഹുല്ല ആശത്ത് ഈ പറയുന്ന ആശത്തു നിഹായിലൂടെയും പറഞ്ഞു കണ്ട പിന്നെ എല്ലാം പൂർത്തിയായി, ഇനിയൊന്നുമില്ല അവിടെ. ആശത്തു നിഹായുടെ രണ്ടാം വാള്യം ഇതിന്റെ 464-ാമത്തെ പേജിൽ കണ്ടോ, വയൂഖദു മിൻ ഖൗലിഹി ഫി യൗമിൽ ഈദ്, പെരുന്നാളിന്റെ അന്ന് തഹ്നിയത്ത് എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അന്നഹ ലാ തുത്ലബു ഫി അയ്യാമി തശ്രീഖ്, അപ്പൊ അയ്യാമി തശ്രീഖിനെ 1 2 3 അന്നൊന്നും ഇപ്പൊ ഇത് തേടപ്പെടുക അത് അങ്ങനെ പറയാ എന്നുള്ള വരില്ല. വമാ ബഅദ യൗമ ഈദുൽ ഫിത്രി, അതുപോലെ തന്നെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെയും ചിലപ്പോൾ ആളുകൾ പിന്നെ ഇങ്ങനെ പറഞ്ഞാണ്ട് നടക്കും. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞില്ലേ, അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അയ്യാമത്തെ തശ്രീഖിലേക്ക് അത് ബാധിക്കുക എന്നുള്ള വരുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിലും ലാക്കിൻ ജറത്ത് ആദത്തു നാസി, ജനങ്ങളുടെ പതിവെന്താണ്, ബിത്തഹനിയത്തി ഫി ഹാദിഹിൽ അയ്യാമി, ഈ ദിവസങ്ങളിലൊക്കെ അവർ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ വാട്സപ്പിലായാലും അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയും അങ്ങനെ കൂടുതലായില്ല കാണാം, പിന്നെയും പിന്നെയും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ വല മാനിയ മിൻഹു, അത് എതിർക്കാനൊന്നും പോകേണ്ടതില്ല. കാരണം അന്നൽ മഖ്സൂദ മിൻഹു അത്തവദ്ദുദു വഇദ്ഹാറു സുറൂർ, ഇതിന്റെ ഒക്കെ ഉദ്ദേശം എന്താണ്, സന്തോഷം പ്രകടിപ്പിക്കുക എന്നല്ലേ. അപ്പൊ അതടിസ്ഥാനത്തിൽ എന്താണ്, അതൊന്നും എതിർക്കപ്പെടേണ്ടതില്ല എന്ന അടിസ്ഥാനത്തിലും പോകുന്നു. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ പെരുന്നാൾക്ക് ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും ആശംസ അറിയിക്കുക എന്നുള്ളത് അത് സുന്നത്ത് തന്നെയാണ്. ഷാഫി മദ്ഹബിൽ അങ്ങനെയാണ് മുഅ്തമദ്.
അതിൻ്റെ സമയങ്ങളൊക്കെ തുടങ്ങുന്നത് ചെരുപെരുന്നാക്കും വലിയപെരുന്നാക്കും വ്യത്യാസങ്ങളുണ്ട്. ചെരുപെരുന്നാക്കാകുമ്പം അത് സൂര്യൻ അസ്തമിച്ചിട്ട് മാസപ്പിറവി കണ്ടു എന്ന് പറയുമ്പോൾ അത് മുതൽക്ക് വലിയപെരുന്നാളാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അറഫൻ്റെ അന്നോ ദുൽഹിജ്ജ 9-ൻ്റെ സുബഹിക്ക് തന്നെ തുടങ്ങാം, തഹ്നിയത്ത് തുടങ്ങാൻ പറ്റും. അതുപോലെ തന്നെ അയ്യാമത്തെ ശരീക്കിൻ്റെ അവിടെ നീട്ടിക്കൊണ്ടു പോകുക എന്ന് പറഞ്ഞ സംഗതി ചെയ്ത് വിചാരിച്ചുകൊണ്ട് അതൊന്നും എതിർക്കപ്പെടുകയും വേണ്ട. ഇതാണ് പാകത്തുക പറയുകയാണെങ്കിൽ കേട്ടോ.